ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. രാജകുമാരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഏകദിന സെമിനാർ കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. വരാൻ പോകുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സെമിനാറുകളും കൺവെൻഷനുകളും സംഘടിപ്പിച്ചു വരുന്നത്. മണ്ഡലം കമ്മിറ്റിയുടെയും വാർഡ് തല കമ്മിറ്റികളുടെയും നിയോജക മണ്ഡലം കമ്മിറ്റികളുടെയും കർഷക സംഘടനകളുടെയും തൊഴിലാളി സംഘടനകളുടെയും പ്രവർത്തനം ശക്തിപ്പെടുത്തി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം മഹാത്മാഗാന്ധി കുടുംബസംഗമം പൂർത്തീകരിക്കുകയും ഇതിനെ തുടർന്ന് മണ്ഡലം കമ്മിറ്റികൾ കേന്ദ്രീകരിച്ച് മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് ഏകദിന സെമിനാറുകളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജകുമാരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാമസ്വരാജിന്റെ ഉദ്ഘാടനം കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഉത്സാഹം എന്താണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ ഉത്സാഹവും ആ ഒരു കഴിവും പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ തീരുമാനിച്ചാൽ, ഞാൻ ആമുഖമായി അടിവരയിട്ട് പറയുന്നു, ഉടുമ്പൻചോലയിൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ
മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന സെമിനാർ ഡിസിസി വൈസ് പ്രസിഡന്റ് K S. Arun മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം കൺവീനർ ബെന്നി തുണ്ടത്തിൽ ഏകദിന പരിശീലന ക്ലാസ് നയിച്ചു. ഷാജി കൊച്ചുകരോട്ട്, എം.ബി. ജോസ്, ജോസ് മുത്താനാട്ട്, ബോസ് പി മാത്യു, ജിഷ ബിജു, സുനിൽ വാരിക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ സെമിനാറിൽ പങ്കെടുത്തു. Cityvision, രാജകുമാരി.